Welcome to Rupas Kitchen. ഇന്ന് നമ്മളിവിടെ നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള പരിപ്പുവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഒന്ന് രണ്ട് ടിപ്സ് ഉണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. catering special paruppuvadayaane. നമ്മൾ കാറ്ററിങ്ങിലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള പരിപ്പുവടയാണ്. സൂപ്പർ ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ പിന്നെ ചുവന്ന മുളകൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിൽ ഒരു അര കപ്പ്, മെഷർമെൻറ്റ് കപ്പിന് അര കപ്പാണേ, അര കപ്പ് വടപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. വടപ്പരിപ്പെന്ന് പറയുമ്പോൾ പീസ് പരിപ്പാണ്, അതിനാണ് വടപ്പരിപ്പെന്ന് പറയുന്നത്. ഗ്രീൻ പീസിൻ്റെ പരിപ്പുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ വടപ്പരിപ്പെന്ന് പറയുന്നത്. അത് വന്നിട്ട് ഒരു അരക്കപ്പ് ഇടുന്നു. ഇതുപോലെ തന്നെ വീണ്ടും ഒരു അരക്കപ്പ് കടലപ്പരിപ്പ് അതും കൂടെ ചേർക്കണം. ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല രീതിയിൽ നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് ഇതുപോലെ നിറ വെള്ളം വന്നിട്ട് നിറച്ചൊഴിച്ച് വെച്ച് കുതിർക്കാനായിട്ട് വെക്കണം. ഒരു മൂന്ന് മണിക്കൂർ കുതിർക്കാൻ വെക്കാം. മൂന്ന് മണിക്കൂറിൽ കൂടുതൽ വെക്കണ്ട, മൂന്ന് മണിക്കൂർ വരെ വെച്ചാൽ മതി മാക്സിമം. അപ്പോൾ മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഞാനത് നല്ല രീതിയിൽ സ്ട്രെയിനിലിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് ചതച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, വെള്ളമൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണേ. അപ്പോൾ ഇതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ പരിപ്പ് നമ്മളെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലൊരു പത്ത് ചുവന്ന മുളക് ചേർക്കുകയാണേ, ഒരു പത്തെണ്ണം. അത് സാധാരണ എരിവുള്ള സാധാരണ മുളകുണ്ടല്ലോ, അതാണ്, പിരിയ മുളകല്ല. ഒരു പത്ത് മുളക്, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, എന്നിട്ട് കുറച്ച് പെരിഞ്ചീരകം ചേർക്കണം. ഒരര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർക്കുന്നേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്കിത് രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി, തരിതരിയായിട്ട്. കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ തന്നെ കിട്ടും. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ പൊടിച്ചെടുത്തേക്കാം. അടുത്തത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചിയും കൂടെ ചേർക്കുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ ഇഞ്ചിയും കൂടെ ചേർത്ത് വേണം പൊടിച്ചെടുക്കാനായിട്ട്. നമ്മൾ മുളകൊക്കെ ചേർത്തില്ലേ, ആ സമയത്ത് നമുക്ക് ഇഞ്ചിയും കൂടെ ചേർക്കാം, കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം.
കണ്ടോ, നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ചേർക്കാതെ. അപ്പോൾ എല്ലാം കൂടെ ഒരു ബൗളിലോട്ട് മാറ്റി. ഒരു സവാള, മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും ചേർക്കാം, അത് നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പരിപ്പും കൂടെ ചേർക്കാം. ഇത്തിരി വ്യത്യാസമായിട്ടാണ് നമ്മൾ ഈ വട ഉണ്ടാക്കുന്നത്. ശകലം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്, എരിവില്ലാത്ത മുളക് പൊടി. അത് നല്ലൊരു കളർ കിട്ടും. മുളക് നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത്, ഇതിൻ്റെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞതേ, കടലമാവാണ് ചേർക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്തു. ഇനിയിപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർക്കണം. നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്തോളാം. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് ഈ കടലമാവ് ചേർക്കുന്നതാണ്. സാധാരണ പരിപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കടലമാവ് ചേർക്കാറില്ല. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്ത് ചേർക്കുന്നു. നല്ല രീതിയിലൊന്ന് കുഴയ്ക്കണം. നല്ല രീതിയിൽ നമ്മളൊന്ന് കുഴയ്ക്കുമ്പോഴേ ആ നമ്മൾ ചേർത്ത സവാളയൊക്കെ നല്ല സോഫ്റ്റ് ആവും. എന്നിട്ട് നമുക്ക് കയ്യിലെടുത്ത് ഒരു ബോൾ പോലെ ഉരുട്ടാനും പറ്റണം. ആ രീതിക്ക് നല്ലതായിട്ട് കുഴച്ചോളാം. നിങ്ങൾക്കിങ്ങനെ ചെയ്യുമ്പോൾ ഈ മാവ് കുറച്ച് സോറി ഈ പരിപ്പ് അരച്ചത് കുറച്ച് ലൂസായി പോയി നമുക്ക് ഉരുട്ടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ശകലം കടലമാവ് ഒരു സ്പൂൺ ചേർക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി വേണമെങ്കിൽ ഒരു ഒരു സ്പൂൺ ചേർത്തോളാം. ഓക്കെ, ശകലം കായപ്പൊടിയും കൂടെ ചേർക്കുന്നേ. കായപ്പൊടി കാൽ ടീസ്പൂൺ മതി, കൂടുതലാവണ്ട. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ നമ്മൾ ചേർത്ത സവാള അരിഞ്ഞതൊക്കെ ചേർത്തല്ലോ, അതെല്ലാം കൂടെ ചേർന്നിട്ട് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ കയ്യിലെടുത്തിങ്ങനെ ഉരുട്ടുമ്പോൾ അത് ഉരുട്ടാൻ പറ്റണം. ഇതുപോലെ തീരെ ലൂസായിരുന്നാലും ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ ശകലം മാവ് ഒരു സ്പൂണൊക്കെ ചേർക്കാവൂ കേട്ടോ. പിന്നെ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും, ഒരുപാട് കടലമാവും പച്ചരിപ്പൊടിയൊക്കെ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ എല്ലാം കൂടെ ഇതുപോലെ ബോൾസാക്കി വെക്കാം. എല്ലാം ഒരേ ലെവലിലാക്കി വെക്കുന്നതാണ്. ഇത് നോക്കിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്.
അടുത്തത് ഈ വട പരത്താനായിട്ട് നമ്മൾ സാധാരണ കയ്യിൽ വെച്ചല്ലേ പരത്തുന്നത്, അതിന് ഒരു ടിപ്പാണ് ഇപ്പോൾ പറയുന്നത്. ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് പേപ്പറും റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ട് അതിങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. കറക്റ്റ് ഷേപ്പിനും കിട്ടും, എല്ലാം ഒരേപോലെ ഈവനായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ മധ്യത്തിൽ വന്നിട്ട് കുറച്ച് വണ്ണം കൂടിയും സൈഡിലിങ്ങനെ അങ്ങനെയൊക്കെയല്ലേ ഇരിക്കുന്നത് സാധാരണ. കണ്ടോ, ഇതിപ്പോൾ എടുക്കാനും എളുപ്പമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്ലേ പേപ്പറിൽ ശകലം ഓയിൽ എന്തെങ്കിലും ഗ്രീസ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തില്ല, പക്ഷേ നല്ല രീതിയിൽ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം ഇങ്ങനെയാണെങ്കിൽ ഈ മെത്തേഡിൽ. അപ്പം എണ്ണ നല്ല രീതിയിൽ ചൂടാവണം കേട്ടോ. ചൂടായൊന്ന് നോക്കാം. ഇത് ശകലം ഇതിട്ട് കഴിയുമ്പോൾ ഉടൻ തന്നെ പൊങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് ശകലം ഇട്ട് നോക്കി ഉടൻ പൊങ്ങി വരികയാണെങ്കിൽ നല്ല രീതിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചോണം. കണ്ടോ, ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ബിഗിനേഴ്സിനൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഷേപ്പില്ല എന്നുള്ള പ്രശ്നമൊന്നുമില്ല, നല്ലതായിട്ട് കിട്ടും. മറ്റേ കയ്യിൽ വെച്ച് ഇങ്ങനെ തട്ടിയിടുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടോ, എത്ര പെട്ടെന്നാണ് നമുക്കിത് ചെയ്ത് ഇടാൻ പറ്റുന്നത്. അപ്പോൾ രണ്ട് ടിപ്പ് ഞാനിപ്പോൾ പറഞ്ഞു പറഞ്ഞു തന്നു. എന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്യുന്നതും കടലമാവ് ചേർക്കുന്നതും. സാധാരണ നമ്മളിങ്ങനെ ചെയ്യാറില്ല പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ബബിൾസൊക്കെ അടങ്ങിയതിന് ശേഷമേ നമ്മൾ മറിച്ചിടാവൂ, ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോവും. ഉണ്ടോ, ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ട്. ഞാൻ മറിച്ചിടുകയാണേ. മറിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചും തിരിച്ചു വിട്ടിട്ട് രണ്ട് സൈഡ് നല്ല ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റണം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. പരിപ്പ് കുതിർത്ത് വെക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ രണ്ട് സൈഡും നല്ല രീതിയിൽ കളർ മാറിയ ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റണം. അപ്പം ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റുകയാണേ. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തോളാം കേട്ടോ.
ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്രയും ചെയ്തു. ആദ്യം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ പരിപ്പുവട സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. ഞാനിപ്പോൾ പറഞ്ഞ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ super catering style parippuva. Thank you.